റാപ്പർ വേടനെതിരായ പോലീസിന്റെ മിന്നൽ നീക്കം തിരിച്ചടിയായിരിക്കുന്നത് ഈ വിഷയമുയർത്തി സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിരോധത്തിലാക്കാനുള്ള പ്രതിപക്ഷ നീക്കത്തിനാണ്. റാപ്പർ വേടനെതിരായ ബലാത്സംഗ പരാതി വന്ന ഉടനെ തന്നെ കർശന നടപടി സ്വീകരിക്കാനാണ് പോലീസ് ഉന്നതർ നിർദ്ദേശം നൽകിയിരുന്നത്. ഇത് ആഭ്യന്തര വകുപ്പിന്റെ കൃത്യമായ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു. സ്ത്രീ പീഡന കേസുകളിൽ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന ഇടതുപക്ഷ സർക്കാരിന്റെ നയം തന്നെയാണ് പോലീസിന്റെ ഈ മിന്നൽ നീക്കത്തിലൂടെയും പ്രകടമായിരിക്കുന്നത്. vedan പാട്ടിലൂടെ ഉയർത്തിയ ആശയത്തെ മാത്രമാണ് ഇടതുപക്ഷം പിന്തുണച്ചതെന്നും അതൊരിക്കലും വേടന്റെ നിയമവിരുദ്ധ പ്രവൃത്തികൾക്കുള്ള സംരക്ഷണമല്ലെന്നുമാണ് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ നിലപാടുയർത്തിയാണ് social media യിലെ കടന്നാക്രമണങ്ങളെ ഇടതുപക്ഷ പ്രൊഫൈലുകളും നേരിടുന്നത്. vedan വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിന്റെയും അതിക്രൂര ലൈംഗിക ചൂഷണത്തിന്റെയും ഞെട്ടിക്കുന്ന വിവരങ്ങൾ സഹിതമാണ് എറണാകുളം സ്വദേശിയായ യുവതി കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറെ സമീപിച്ചിരുന്നത്. തൃശൂർ സ്വദേശി vedan എന്ന hirandas മുരളിക്കെതിരെ ലൈംഗികാരോപണം മുൻപ് പലവട്ടം ഉയർന്നെങ്കിലും പോലീസിൽ പരാതി കൊടുക്കാൻ ആരും തന്നെ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരോപണങ്ങൾ കേവലം ആരോപണങ്ങളായി തന്നെ തുടരുകയായിരുന്നു. എന്നാൽ യുവതി പരാതി കൊടുക്കാൻ തയ്യാറായതോടെ vedan കുരുങ്ങുന്ന സാഹചര്യമാണിപ്പോൾ സംജാതമായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തന്നോട് അടുത്ത ബന്ധം പുലർത്തിയ vedan പീഡനത്തിനിരയാക്കിയെന്നാണ് യുവ ഡോക്ടർ പരാതിയിൽ പറയുന്നത്. ഇത് വേടന്റെ ആരാധകരെ സംബന്ധിച്ചും തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. തൃശൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന കേരളീയം മാസികയിൽ ഏതാനും മാസം മുമ്പ് വേടനെതിരെ പീഡനത്തിനിരയായ ഒരു യുവതി ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട് അന്വേഷിച്ചപ്പോൾ തനിക്കുണ്ടായതിന് സമാനമായ ക്രൂരമായ ലൈംഗിക ബന്ധത്തിന്റെ അനുഭവങ്ങളാണെന്ന് ബോധ്യമായ സാഹചര്യത്തിലാണ് പരാതി നൽകാൻ തീരുമാനിച്ചതെന്നാണ് യുവതി പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ വേടനെതിരെ കൂടുതൽ പെൺകുട്ടികൾ പരാതി നൽകാൻ രംഗത്ത് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. മീറ്റു വെളിപ്പെടുത്തലായും മറ്റും ആരോപണങ്ങളിൽ ചിലത് നേരത്തെ പുറത്തു വന്നപ്പോൾ ഇരകളോടെല്ലാം താൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന് പ്രഖ്യാപിച്ച് vedan തലയൂരാൻ ശ്രമിച്ചിരുന്നെങ്കിലും യുവ ഡോക്ടർ പരാതിയുമായി രംഗത്ത് വന്നതോടെ വേടന്റെ സകല കണക്ക് കൂട്ടലുകളും തെറ്റുകയാണ് ഉണ്ടായിരിക്കുന്നത്. അടുത്തിടെ കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലും അറസ്റ്റിലായപ്പോഴും സമാനമായി പൊതുസമൂഹത്തോട് മാപ്പ് പറയുന്ന മട്ടിൽ vedan ചില പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. പുലിപ്പല്ല് കേസിൽ വനം വകുപ്പ് അമിതാവേശം കാണിച്ചതും വിവാദമായിരുന്നു. ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയും സ്വീകരിച്ചിരുന്നു. പുലിപ്പല്ല് കേസിൽ പൊതുസമൂഹവും ഇടതുപക്ഷ നേതാക്കളും വേടനെ പിന്തുണച്ചു വന്നത് വളച്ചൊടിച്ചാണ് പ്രതിപക്ഷ സംഘടനാ പ്രവർത്തകർ ഇപ്പോൾ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്നത്. ഇതിൽ സംഘപരിവാർ ഗ്രൂപ്പുകൾക്കൊപ്പം യു ഡി എഫ് അനുകൂലികളും കൂടിയിട്ടുണ്ട്.
എന്നാൽ അവർ മറന്നുപോയിരിക്കുന്നത് സർക്കാർ പരിപാടിയിൽ മാത്രമല്ല, കോൺഗ്രസുകാരുടെ പരിപാടിയിലും vedan പങ്കെടുത്തിട്ടുണ്ട് എന്നതാണ്. കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപന് പിറന്നാൾ സർപ്രൈസുമായി എത്തിയ vedan പ്രിയദർശിനി വായനശാലയുടെ പുരസ്കാരത്തുകയായ ഒരു ലക്ഷം രൂപ ഈ ചടങ്ങിൽ വെച്ച് വായനശാലയ്ക്ക് തന്നെ തിരികെ നൽകിയതും ഷാഫി പറമ്പിലും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറും ഉൾപ്പെടെ ചടങ്ങിലേക്ക് വേടനെ സ്വീകരിച്ച രീതിയുമെല്ലാം ഓർക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ വേടനെ മുൻനിർത്തി ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്നത് കോൺഗ്രസിന് തന്നെയാണ് തിരിച്ചടിയാകുക. സംഘപരിവാർ വേടനെ എതിർക്കുന്നത് ആർ എസ് എസ് അജണ്ട മൂലമാണ്, അല്ലാതെ അയാളുടെ വ്യക്തിപരമായ സ്വഭാവം മുൻനിർത്തിയല്ല. അതുകൊണ്ടാണ് കാലിക്കറ്റ് സർവകലാശാല വേടന്റെ പാട്ട് പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തിയതിനെ അവർ എതിർത്തിരുന്നത്. വേടന് പകരം ആര് അടിസ്ഥാന വർഗത്തിൽ നിന്നും ഉയർന്നു വന്നാലും സംഘപരിവാർ അവരുടെ പ്രത്യയശാസ്ത്രപരവും സംഘടനാപരവുമായ എതിർപ്പ് തുടരുക തന്നെ ചെയ്യും. ഇടതുപക്ഷവും സി പി എമ്മും വേടനെയല്ല, vedan അദ്ദേഹത്തിന്റെ പാട്ടിലൂടെ ഉയർത്തിയ ആശയത്തെയാണ് പിന്തുണച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന്റെ രോദനം വേടന്റെ പാട്ടിൽ വരികളായി വന്നപ്പോൾ കാലിക്കറ്റ് സർവകലാശാല ബി എ മലയാളം നാലാം സെമസ്റ്ററിലെ പാഠപുസ്തകത്തിലും ഉൾപ്പെടുത്തിയിരുന്നത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us എന്ന പാട്ടും വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടും തമ്മിലുള്ള താരതമ്യ പഠനമാണ് ഈ പാഠത്തിലുള്ളത്. ബാലലൈംഗിക പീഡന ആരോപണം ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ നേരിട്ട പോപ്പ് ഗായകനാണ് മൈക്കിൾ ജാക്സൺ എന്ന കാര്യവും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. vedan തെറ്റ് ചെയ്തെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ അതുകൊണ്ട് മാത്രം വേടന്റെ പാട്ടിലെ വരികൾ തിരസ്കരിക്കപ്പെടാൻ പാടില്ല. ഒരു vedan അസ്തമിച്ചാൽ ആയിരം വേടന്മാർ ഉയർന്നു വരണം. അവർ ഒരിക്കലും സ്ത്രീ പീഡകരാകരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. പറയുന്ന വ്യക്തി കുഴപ്പക്കാരനായാൽ പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം സത്യസന്ധമായാലും അതിന് പൊതുസമൂഹത്തിൽ സ്വീകാര്യത ലഭിക്കുകയില്ല. ഇത് നല്ലതുപോലെ മനസ്സിലാക്കി തന്നെയാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ ബലാത്സംഗ കേസ് മുൻനിർത്തി വേടനെതിരെ ഇപ്പോൾ കടന്നാക്രമണം രൂക്ഷമാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ തന്റെ പിന്നിൽ അണിനിരന്ന ആസ്വാദകരെ മാത്രമല്ല, അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തെ കൂടിയാണ് vedan നിരാശപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വേടന്റെ വഴി ജയിലിലേക്കുള്ള വഴിയാണ്. ഒരുത്തി ഒരുത്തി എന്ന് പാടി സദസ്സിനെ ഇളക്കി മറിച്ച വേടനെ സ്വന്തം കയ്യിലിരിപ്പ് മൂലം ഒരുത്തി തന്നെയാണിപ്പോൾ കുടുക്കിയിരിക്കുന്നത്. ബലാത്സംഗ പരാതിയിൽ കൊച്ചി പോലീസ് കേസെടുത്ത പശ്ചാത്തലത്തിൽ വേടനെ ഉടൻ അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത. പലയിടങ്ങളിൽ നിന്നായി കൂടുതൽ പരാതികൾ വേടനെതിരെ പുറത്തു വരാനുള്ള സാധ്യതയും ഏറെയാണ്. തന്റെ ബന്ധങ്ങളുടെ ബലത്തിൽ ഇതുവരെ പരാതിക്കാരെ പരോക്ഷമായി സമ്മർദ്ദത്തിലാക്കി നിർത്താൻ വേടന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഇനി നടക്കില്ലെന്നതും ഉറപ്പാണ്. ഈ പശ്ചാത്തലത്തിൽ വേടനെതിരായ നടപടികൾ കൂടുതൽ കർശനമായി തന്നെ പോലീസും തുടരും.
ഇക്കഴിഞ്ഞ ഏപ്രിലിലാണ് കഞ്ചാവ് കേസിൽ വേടൻ അറസ്റ്റിലായത്. ചെറിയ അളവിലായതിനാൽ ജാമ്യം കിട്ടുമെന്ന് ആയപ്പോഴാണ് മാലയിലെ പുലിപ്പല്ല് കണ്ടെത്തി വനം വകുപ്പ് അറസ്റ്റ് ചെയ്തത്. ഇതിലും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതോടെയാണ് വേടന്റെ സമയം തെളിഞ്ഞത്. പാട്ടുകളിൽ ദളിത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു എന്ന പേരിൽ സർക്കാരും പ്രത്യേകിച്ച് ഇടതു പാർട്ടികളും വേടന്റെ പാട്ട് ഏറ്റെടുത്തതോടെ സർക്കാർ വേദികളിലെ പങ്കാളിത്തം അടക്കം മുൻപെങ്ങുമില്ലാത്ത സ്വീകാര്യതയായി മാറുകയാണുണ്ടായത്. എന്നാൽ ഇപ്പോൾ ബലാത്സംഗ കേസിന്റെ പശ്ചാത്തലത്തിൽ വേടനെ ഇടതുപക്ഷവും കൈവിടാൻ നിർബന്ധിതമായിരിക്കുകയാണ്. യുവ ഡോക്ടർ പരാതി നൽകിയ ഉടൻ തന്നെ പോലീസ് കേസെടുത്തതും സർക്കാരിന്റെ വേടനെതിരായ മാറിയ നിലപാടിന്റെ ഭാഗമാണ്.